ഹലോ, എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് അല്ലെങ്കിൽ പറയുന്ന കാര്യമാണ് ലക്ഷദ്വീപിലെ ഭാഷ ഒന്ന് പഠിച്ചു തരു- പ- പറഞ്ഞു തരുമോ അല്ലെങ്കിൽ പഠിപ്പിച്ചു തരുമോ എന്നുള്ളത്. അതായത് ലക്ഷദ്വീപിലെ ഭാഷ നിങ്ങൾക്കറിയാം, ജസരി എന്നാണ് മു- മിക്കവാറും ഇവിടെ പ്രാദേശികമായിട്ട് ഇതിനെ പറയാറ്. അപ്പോൾ ജസരി ഭാഷ പഠിക്കാൻ ഭയങ്കര ഓരോ ദ്വീപിനനുസരിച്ച് ഓരോ വ്യത്യസ്തമായിരിക്കും ലക്ഷദ്വീപിലെ ഭാഷ. എന്നാലും ഇന്ന് ഞാൻ കവരത്തിയിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന കുറച്ച് പ്രയോഗങ്ങൾ ഞാൻ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ സ്ഥലങ്ങളിലൂടെയും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ദാ ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഞാനിപ്പോൾ ഇറങ്ങുന്നത് വീട്, വീട്ടിൽ നിന്നാണ്. വീടെന്ന് പറയുമ്പോൾ വൈഫ് ഹൗസ്. ലക്ഷദ്വീപിൽ വൈഫ് ഹൗസിലാണ് താമസിക്കുന്നത്, നിങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ വൈഫ് ഹൗസിൽ ഞങ്ങൾ വൈഫ് ഹൗസിന് ഞങ്ങൾ പറയുന്നത് വീടെന്നാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് തന്നെ തുടങ്ങാം, വീട്ടിൽ നിന്ന്.
ഗൈസ്, എൻ്റെ വീട്. അപ്പോൾ എൻ്റെ വീടിന് പറയുന്നത് തിര ശേരി എന്നാണ്. അപ്പോൾ ശേരി, ഇപ്പോൾ സ്വന്തം എൻ്റെ വീടായതുകൊണ്ട് ശേരി. അപ്പോൾ എൻ്റെ മകന് ഇത് തിത്തോട, അതായത് എൻ്റെ ഫാദറിൻ്റെ തറവാട് ഞങ്ങൾ വിളിക്കുന്നത് തിത്തോട എന്നാണ്. ഏ എവിടെ വേണ്ടി അങ്ങനെ
മക്കളച്ഛന്, കുട്ടികൾ ഇരിക്കുന്നതിനാണ് ഞങ്ങളിങ്ങനെ പറയുന്നത്. ലച്ചിന എന്ന് പറയുമ്പോൾ ലൈക്ക് ഇരിക്കുക എന്ന് പറയും. തണ്ണി, വെള്ളത്തിനെ ഞങ്ങൾ തണ്ണി എന്ന് പറയും. അപ്പോൾ ഇത് തണ്ണി ബീത്തുണ്ട്.
നമ്മൾ ഈ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനെ ബക്കുണ്ടെന്ന് പറയും. സോ മീൻ ബക്കുണ്ട്. ഇത് നമ്മൾ കടപ്പുറത്തിന്, കടൽ തീരത്തിന് പൊതുവേ നമ്മൾ പറയുന്നത് കടപ്പുറം എന്നാണ്. കടപ്പുറം. പശുവിനെ നമ്മൾ ഫൈവ് എന്ന് പറയും. നമ്മൾ മേഘത്തിന് നമ്മൾ ഷെടി എന്നാണ് പറയാറ്. കുട്ടികളെ നമ്മൾ പറയുന്നത് ഷെറെ മക്ക. വെയിലിനെ ഞങ്ങൾ പറയുന്നത് വീൽ എന്നാണ്. വൈകുന്നേരങ്ങൾ ഞങ്ങൾ അസർ എന്ന് പറയും. അപ്പോൾ അസർക്കത്ത കാഴ്ചകളാണിത്. അപ്പോൾ ഇതുപോലെ ലക്ഷദ്വീപിൻ്റെ ലാംഗ്വേജിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിൻ്റെ കാഴ്ചയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.